A I C C general സെക്രട്ടറിയും എം പിയുമായിരുന്ന കെ വാസുദേവ പണിക്കർക്ക് സ്മരണാഞ്ജലി. വാസുദേവ പണിക്കർ ഓർമ്മയായിട്ട് മുപ്പത്തിയേഴ് വർഷം. ചേർത്തലയ്ക്കടുത്ത തണ്ണീർമുക്കത്ത് അനുസ്മരണം.
A I C C general സെക്രട്ടറിയായിരുന്ന കെ വാസുദേവ പണിക്കരുടെ മുപ്പത്തിയേഴാം ചരമവാർഷികം തണ്ണീർമുക്കം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവയാണ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അനുസ്മരണ സമ്മേളനം K P C C general secretary A Shukkur ex M L A ഉദ്ഘാടനം ചെയ്തു. ഇന്ദിരാഗാന്ധിയോടൊപ്പവും രാജീവ് ഗാന്ധിയോടൊപ്പവും പ്രവർത്തിച്ച് പഞ്ചായത്ത് രാജ് നിയമം ഉൾപ്പെടെയുള്ള ജനകീയമായ നിയമങ്ങൾ ഉൾപ്പെടെ രാജ്യത്തെ ഹൈടെക് യുഗത്തിലേക്ക് ഉയർത്താൻ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രേരക ശക്തിയായി പ്രവർത്തിച്ച കോൺഗ്രസിന്റെ അതിശക്തനായ നേതാവായിരുന്നു പണിക്കർജിയെന്ന് A Shukkur ex M L A അനുസ്മരിച്ചു. അകാലത്തിൽ നാൽപ്പത്തിയെട്ടാം വയസ്സിൽ പൊലിഞ്ഞ അദ്ദേഹത്തിന്റെ വേർപാട് മലയാളികൾക്ക് തീരെ നഷ്ടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. D C C general secretary R Sasidharan അധ്യക്ഷത വഹിച്ചു. S Sarath, K R Rajendra Prasad, advocate C D Shankar, Saji Kuriakose, K C Antony, P T Radhakrishnan, K S Ashraf, V N Ajayan, Thomas Pulikkal, T T Saju, Thanneermukkom Sivasankaran എന്നിവർ സംസാരിച്ചു.